പത്തനംതിട്ട തിരുവല്ല കൂട്ടബലാത്സംഗ നാലാം പ്രതി അറസ്റ്റിൽ ചുമത്ര എന്ന് വിളിക്കുന്ന റാന്നിയിൽ നിന്നാണ് പ്രതിയെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത് രണ്ട് പ്രതികൾ തുടരുകയാണ് സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ പ്രതികളെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു പ്രതികൾ ഒളിവിൽ പോകാനിടയുള്ള സ്ഥലങ്ങളിൽ ഉൾപ്പെടെ മഫ്തിയിൽ പോലീസ് നിരീക്ഷണം നടത്തി മൂന്നാം പ്രതി നിരണം സ്വദേശി വരുണിനെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടികൂടിയതിനു പിന്നാലെയാണ് ഇന്നലെ രാത്രിയോടെ റാന്നിയിൽ വെച്ച് എന്ന് വിളിക്കുന്ന ചുമത്ര സ്വദേശി ഇരുപത്തിയാറ് വയസ്സുകാരൻ പ്രശോഭ പിടിയിലായത് കുറ്റപ്പുഴ സ്വദേശി സുബിൻ അലക്സാണ്ടർ കുളക്കോട് സ്വദേശി ബർലിൻദാസ് എന്നിവർ നേരത്തെ അറസ്റ്റിലായിരുന്നു മറ്റു രണ്ട് പ്രതികൾ കൂടി പിടിയിലാകാനുണ്ട് ഇവർ ബംഗളൂരുവിലുണ്ടെന്നാണ് പോലീസ് നൽകുന്ന സൂചന ഇക്കഴിഞ്ഞ ഒന്നാം തീയതിയായിരുന്നു സ്പായിൽ ഗുണ്ടാപിരിവ് ആവശ്യപ്പെട്ട് ജീവനക്കാരിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത് സംഭവത്തിൽ ഉൾപ്പെട്ട ആറുപേർക്കും പലതരത്തിലുള്ള ക്രിമിനൽ കേസുകളുള്ളതായി പോലീസ് പറഞ്ഞു യുവതിയുടെ സഹപ്രവർത്തകരുടെ ഇടപെടൽ സംബന്ധിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട് ഇവർക്കെതിരെ അതിജീവിത പോലീസിന് മൊഴി നൽകിയിരുന്നു ലോകത്തെവിടെയായാലും ഏത് സമയത്തും വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം